ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. അപ്പോൾ പെൺകുട്ടികളുടെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികൾ പല അടവും ചെയ്യാറുണ്ട്. അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ അല്ലെങ്കിൽ ആകർഷണം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇടിച്ച് കയറി ചെന്ന് ഒരാളോട് ഇഷ്ടം പറയുക അല്ലെങ്കിൽ ആകർഷിക്കണമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടം നേടിയെടുക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയുടെ ഇഷ്ടം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒരാളെ കാണുമ്പോൾ നമ്മൾ മുഖം ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ അവരുടെ വസ്ത്രധാരണവും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരാളുടെ എന്താ അനുയോജ്യമായിട്ടുള്ള അവർക്ക് യോജിക്കുന്ന തരത്തിലുള്ള ഡ്രസ് സെൻസ് യൂസ് ചെയ്യുന്നതിലൂടെ അവരുടെ അപ്പിയറൻസ് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അവരെ ആകർഷിക്കാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് വരുത്തേണ്ടതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അപ്പിയറൻസ് മാറ്റിയെടുക്കാൻ നിങ്ങളുടെ വസ്ത്രധാരണം കൊണ്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തതായിട്ടൊരു പെൺകുട്ടി ശ്രദ്ധിക്കുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉയരമാണ്. പക്ഷേ അവരുമായിട്ട് എപ്പോഴും ഉയരം കൂടിയതോ കുറഞ്ഞതോ ആണ് എന്നവരെപ്പോഴും കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങളെക്കാൾ ഉയരം കുറഞ്ഞൊരു പെൺകുട്ടിയാണെങ്കിൽ നിങ്ങൾ അവരുടെ മുന്നിൽ ഒരിക്കലും കുനിഞ്ഞു നിന്ന് അവരുമായിട്ട് പൊക്കം അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും ശ്രമിക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങളെക്കാൾ പൊക്കം കൂടിയൊരു പെൺകുട്ടിയാണ് എങ്കിൽ വെറുതെ എന്തിനാ അവരുടെ ചുറ്റും നടന്ന് അസ്വാരസ്യം ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നമുക്കും കാണുന്നവർക്കും ഒരുപോലെ സന്തോഷം, ഒരു ഹാപ്പിനെസ് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. എല്ലാവർക്കും ഉള്ളൊരു കഴിവല്ല. ചിലരെപ്പോഴും ഗൗരവത്തിലായിരിക്കാം, മറ്റു ചിലർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യത്തെയും അതുപോലെ ഒരാളെ ആദ്യം കാണുമ്പോൾ ചിരിക്കുക. നമുക്കിപ്പോൾ അറിയാ അറിയാവുന്നവരായിക്കോട്ടെ അറിയാത്തവരായിക്കോട്ടെ നമ്മളൊന്ന് ചിരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കാൻ പോകണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരാൾ ഒരു പെൺകുട്ടിയോട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി, അതിപ്പോൾ നിങ്ങൾ ഫസ്റ്റായിട്ട് സംസാരിക്കുകയാണ് എങ്കിൽ അവരോടൊരു നേരത്തെ പുഞ്ചിരിയോട് കൂടിയിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ മാക്സിമം ഗൗരവമൊക്കെ മുഖ മുഖത്ത് വരുത്തിക്കൊണ്ട് വളരെ എന്താ പറയണേ മെച്വർ ഓവർ മെച്യൂരിറ്റി പ്രകടിപ്പിച്ചുകൊണ്ട് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഒരിക്കലും സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പുഞ്ചിരി എന്ന് പറയുന്നത് കിട്ട് കാ എന്താ കാണുന്നവർക്കും കൊടുക്കുന്നവർക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സംസാര രീതിക്ക് ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം ഇഷ്ടം നേടിയെടുക്കുന്നില്ല, ആകർഷിക്കുക, അവരെ നിങ്ങളോട് തിരിച്ചതുപോലെ ആകർഷിക്കപ്പെടുന്നതിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് നിങ്ങൾ സംസാരിക്കുന്ന രീതി എപ്പോഴും മറ്റുള്ളവരെ വെറുപ്പിച്ച്, ചിലർ സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരം തുടങ്ങുമ്പോൾ തന്നെ ഓ ബോറിങ് അല്ലെങ്കിൽ വെറുപ്പിക്കുന്ന രീതി എന്ന് തോന്നും. പക്ഷേ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഒരു സംസാരത്തിലൂടെ ഒരാളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ചിലർക്ക് നല്ല കഴിവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംസാര രീതി എത്തരത്തിലായിരിക്കും ആയിരിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഒരുപാട് ഇങ്ങനെ മറ്റേ മറ്റുള്ളവരെ പറഞ്ഞ് ബോറടിപ്പിക്കുക അല്ലെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് വെറുപ്പിക്കുക, ഇത്തരത്തിലുള്ള രീതികളൊക്കെ ഒഴിവാക്കിയിട്ട് അതുപോലെ തന്നെ അവർ കൂടി സംസാരിക്കാനുള്ള അവസരം നൽകുക. ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് അവരുടെ ഇഷ്ടവും ആകർഷണമൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സംസാര രീതി നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തിയിട്ട് ആയിരിക്കണം അവരുടെ അടുത്ത് എപ്പോഴും സംസാരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓരോ പെൺകുട്ടികളും അല്ലെങ്കിൽ സ്ത്രീകളും ആഗ്രഹിക്കും തങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ തങ്ങളുടെ ലവർ എപ്പോഴും തങ്ങളെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കെയർ ചെയ്യണം, അല്ലെങ്കിൽ എല്ലാവരുടെ കരുതലുള്ളവരായിരിക്കണം, സ്നേഹമുള്ളവരായിരിക്കണം എന്നാണ് എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും ശ്രദ്ധിക്കും. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലായാൽ പോലും നിങ്ങളെങ്ങനെയാണ് മറ്റുള്ളവർ നിങ്ങളുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോട് എത്രമാത്രം കരുതലോടും സ്നേഹത്തോടും കൂടിയാണ് പെരുമാറുന്നത് എന്ന് അവരെപ്പോഴും നിങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ സ്ത്രീയെ കുറിച്ച് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ കരുതൽ സ്വഭാവം തന്നെയായിരിക്കും. അതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്കുന്ന ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നിങ്ങളുടെ സ്വഭാവം ഇതിനെ ചേഞ്ച് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. അത് നമുക്ക് എന്താ പറയുക, ജനറ്റിക്കലായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടർ തന്നെ കുറച്ചൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും നമ്മുടെ ക്യാരക്ടർ ഒന്ന് മാറ്റിയെടുക്കണമെന്നല്ല പറയുന്നത്. ഇതുപോലുള്ള നല്ല നല്ല ക്യാരക്ടറുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം. കുട്ടികൾ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന മറ്റൊരു ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന മറ്റൊരു കാര്യമാണ് ആൺകുട്ടികളിലുള്ള ഹൈജീനിൻ്റെ കാര്യം. എന്നുവെച്ചാൽ എപ്പോഴും ഹൈജീനിക്കായിട്ട് ഇരിക്കുക എന്നത് പെൺകു വളരെയേറെ നല്ല കാര്യമാണ്. അത് നമ്മളുടെ ഹെൽത്തിനും എല്ലാത്തിനും ഉപകാരപ്പെടും. നമുക്ക് തന്നെ ഗുണം ചെയ്യുന്നതാണ് നമ്മളുടെ ഹൈജീനിക്കായിട്ടിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ നഖങ്ങൾ, അതുപോലെ തന്നെ കൈകാലുകളെല്ലാം നമ്മളുടെ വൃത്തിയെയാണ് വെളിപ്പെടുത്തുന്നത്. ചിലരുടെ കൈയും കാലും കണ്ടു കഴിഞ്ഞ് നഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആൾ വളരെയേറെ വൃത്തിയും വെടിപ്പുമുള്ള ഒരാളാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് നമ്മളുടെ ഹെൽത്തിന് കൂടി ഉപകാരപ്പെടുന്നൊരു കാര്യമാണ് നമ്മളുടെ വൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് നമുക്ക് സ്യൂട്ടായിട്ടുള്ള ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ഡ്രസ്സ് ധരിക്കണമെന്നൊന്നുമില്ല. നമ്മൾക്ക് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സ് നല്ല വൃത്തിയിലും വെടിപ്പിലും അതുപോലെ നമ്മളുടെ കൈ കാല് നമ്മുടെ ബോഡിയൊക്കെ നല്ല വൃത്തി നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുക. ഇതൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലർക്ക് എന്ന് പറയുമ്പോൾ വളരെ സ്വെറ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ടുള്ള ബാഡ് സ്മെല്ലുണ്ടാവും, അവിടെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആരും തന്നെ മറ്റുള്ളവരെ സ്വെറ്റിൻ്റെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മളുടെ ബോഡി അത് ചിലപ്പോൾ ഹോർമോണിൻ്റെ ഇംബാലൻസ് കൊണ്ട് ഹോർമോൺ ചേഞ്ചസൊക്കെ ടൈമിലെന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിട്ടുള്ള സ്വെറ്റിങ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ടൈമിലൊക്കെ എന്ന് വെച്ചാൽ ഇത് വളരെയേറെ കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ വളരെ എന്താ പറയുക, ഭയങ്കര നമുക്ക് കുത്തി തുളച്ച് കയറുന്ന തരത്തിലുള്ള പെർഫ്യൂമുകളൊക്കെ യൂസ് ചെയ്യാതെ നമുക്ക് നൈസായിട്ടുള്ള സ്മെല്ലുകളുണ്ടാവും. അത് നൈസായിട്ടുള്ള സ്മെല്ലുകളായിരിക്കും എപ്പോഴും നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ പെൺകുട്ടികൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. തിരിച്ചും ആവാം കേട്ടോ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ നൈസായിട്ടുള്ള മിതമായിട്ടുള്ള സ്മെല്ലുള്ള പെർഫ്യൂമുകൾ തിരഞ്ഞെടുക്കാനും അത് യൂസ് ചെയ്യാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ എന്താ പറയുക വിയർപ്പിൻ്റെ സ്മെല്ലൊന്നും തന്നെ ആർക്കും ഒട്ടും തന്നെ അതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഒരാളുടെ ഫേസിൻ്റെ ഫേസിൽ ചേഞ്ചസ് വരുത്താൻ പറ്റുന്നതാണ് അവരുടെ ഹെയർ കട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഹെയർ കട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അല്ലാതെ മുടിയൊക്കെ വെട്ടാതെ ഹെയറൊന്നും കട്ട് ചെയ്യാതെ എന്താ പറയുക, ഒരു ഒരു നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ളൊരു അപ്പിയറൻസ് ഒരു പെൺകുട്ടിയും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഹെയറൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിനെ ചെയ്യുന്നത്, എല്ലാവരും കാണിക്കുന്നത് കൊണ്ട് നമ്മളും കാണിക്കുക എന്നുള്ളതല്ല ഒരു കാര്യം. നമുക്ക് യോജിച്ച രീതിയിൽ നമുക്ക് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ തിരഞ്ഞെടുക്കുക. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കണ്ട് അതുപോലെ തന്നെ കോപ്പി അടിക്കുക. അത് കണ്ട് ഇപ്പം എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ഹെയറുകളും അല്ലെങ്കിൽ ഹെയർ സ്റ്റൈലുകളൊന്നും സ്യൂട്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവർക്ക് അവരവരുടെ ഫേസിന് ചേരുന്ന രീതിയിലുള്ള ഹെയർ കട്ടുകൾ തിരഞ്ഞെടുക്കുക. ഹെയറൊക്കെ നല്ല വെട്ടി ക്ലീനായിട്ട് നല്ല രീതിയിൽ കൊണ്ട് നടക്കുക. ഫിസിക്കൽ അപ്പിയറൻസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു സ്ത്രീയുടെ അട്രാക്ഷൻ നേടിയെടുക്കുന്നത്. അതായത് ശാരീരിക ഭാഷയിലൂടെ നിങ്ങൾക്ക് അവരുടെ അവരുടെ അടുത്ത് അട്രാക്ഷൻ നേടുക. അതായത് നിങ്ങളുടെ ശാരീരിക ഭാഷ വെളിവാക്കുന്നത് എന്താണ്? നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെയാണ്. ഈ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ഒരു സ്ത്രീയുടെ മുന്നിൽ ചെന്ന് അവരോട് ഇഷ്ടം അവരുടെ ഇഷ്ടം നേടിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ നിൽപ്പ്, നടപ്പ്, ഇതിലെല്ലാം തന്നെ നിങ്ങളുടെ കോൺഫിഡൻസ്, സെൽഫ് കോൺഫിഡൻസ് എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിലുള്ളതായിരിക്കണം. അല്ലാതെ എന്താ പറയുക, ഒരു വളഞ്ഞൊടിഞ്ഞ് അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത രീതിയിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് ആരും തന്നെ ഇഷ്ടപ്പെടില്ല. എപ്പോഴും നല്ല കോൺഫിഡൻസായിട്ട്, സ്റ്റേബിളായിട്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഹൈജീനായിട്ട് ഇതുപോലെയൊക്കെ നിൽക്കുന്ന ആൺകുട്ടികളൊക്കെയാണ് എപ്പോഴും സ്ത്രീകൾക്ക് ഇഷ്ടം നേടിയെടുക്കാൻ. അതിപ്പോൾ വളരെ വലിയ ഡ്രസ്സ് ആയിരിക്കണമെന്നോ ഒന്നും ആരും ഉദ്ദേശിക്കുന്നില്ല. പകരം നിങ്ങളുടെ ഡ്രസ്സ് സെൻസ്, അതുപോലെ നിങ്ങളുടെ ഹെയർ സ്റ്റൈല്, അതുപോലെ നിങ്ങളുടെ ഹൈജീന്, നിങ്ങളുടെ എന്താ പറയുക അവരോട് ബിഹേവ്, ഇത് അതൊക്കെയാണ് സ്ത്രീകളെപ്പോഴും ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ അവരോടുള്ള കരുതൽ, ഇതൊക്കെയാണ് സ്ത്രീകൾ എപ്പോഴും ഒരു ആൺകുട്ടികളിൽ ശ്രദ്ധിക്കുന്നതും അതുപോലെ തന്നെ അവരുടെ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണമാവുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.